വൃക്കകളെ അഫക്റ്റ് ചെയ്യുന്ന രോഗങ്ങൾ എന്തൊക്കെയാണ് കിഡ്നി ഫെയിലിയറിലേക്ക് തള്ളിവിടുന്ന മറ്റ് അവസ്ഥകൾ എന്തൊക്കെയാണ് കിഡ്നിയുടെ ആരോഗ്യം സംരക്ഷിക്കാനായി നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടത് എന്തൊക്കെയാണ് അതിന് എത്ര വെള്ളം കുടിക്കേണ്ടതുണ്ട് കിഡ്നിയുടെ രോഗം വന്നു കഴിഞ്ഞാൽ വെള്ളം കുടിക്കുന്നതിൽ റെസ്ട്രിക്ഷൻ ഉണ്ടാക്കേണ്ടതുണ്ടോ അത് എത്രത്തോളം കുറയ്ക്കണം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചെല്ലാം നമുക്ക് ഇന്നൊന്ന് ഡിസ്കസ് ചെയ്യാം നിർഭാഗ്യതെന്ന് പറയട്ടെ നമ്മൾ ഡെയിലി കഴിക്കുന്ന അരി ഗോതമ്പ് പാല മുട്ട പോലുള്ള സാധനങ്ങൾ പോലും അലർജി ഉണ്ടാകാം വൃക്കകൾ നമ്മുടെ ശരീരത്തിലെ രക്തം ശുദ്ധീകരിക്കാൻ വളരെ പ്രധാനപ്പെട്ട രണ്ട് അവയവങ്ങൾ ബീൻ ഷെയ്ബ്ഡ് എന്നാണ് അതിനെ വിശേഷിപ്പിക്കുക അതായത് ബീൻസിൻ്റെ വലിയ രണ്ട് ആകൃതിയിലുള്ള വൃക്കകൾ അതിൻ്റെ ആരോഗ്യത്തിനും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ബീൻസ് എന്ന ഭക്ഷണ പദാർത്ഥം വൃക്കകളെ അഫക്റ്റ് ചെയ്യുന്ന രോഗങ്ങൾ എന്തൊക്കെയാണ് കിഡ്നി ഫെയിലിയറിലേക്ക് തള്ളിവിടുന്ന മറ്റ് അവസ്ഥകൾ എന്തൊക്കെയാണ് കിഡ്നിയുടെ ആരോഗ്യം സംരക്ഷിക്കാനായി നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടത് എന്തൊക്കെയാണ് അതിന് എത്ര വെള്ളം കുടിക്കേണ്ടതുണ്ട് കിഡ്നിയുടെ രോഗം വന്നു കഴിഞ്ഞെന്നാൽ വെള്ളം കുടിക്കുന്നതിൽ റെസ്ട്രിക്ഷൻ ഉണ്ടാക്കേണ്ടതുണ്ടോ അത് എത്രത്തോളം കുറയ്ക്കണം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചെല്ലാം നമുക്ക് ഇന്നൊന്ന് ഡിസ്കസ് ചെയ്യാം നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവാം പ്രമേഹമുള്ള അല്ലെങ്കിൽ ബി ഉള്ള ആളുകൾക്ക് കുറച്ച് നാളുകൾ കഴിയുമ്പോഴത്തേക്കും കിഡ്നി ഫെയിലിയറായി വരുന്നത് നമ്മൾ ഷുഗറിൻ്റെ കാര്യം പിന്നെയും കുറച്ചുകൂടി കേട്ടിട്ടുണ്ടാവാം എന്നാൽ ബി പിയിൽ നിന്ന് കിഡ്നി ഫെയിലർ ഉണ്ടാകുന്ന ഹൈപ്പർടെൻസീവ് നെഫ്രോപ്പതി എന്ന് പറയുന്ന ഒരു കണ്ടീഷനെ പറ്റി പലർക്കും അത്ര തന്നെ അറിവുള്ളതല്ല ഡയബറ്റിക് നെഫ്രോപ്പതി ഉണ്ടാകാം എന്നുള്ളതൊക്കെ പലർക്കും അറിയാം എന്നാൽ അത് കിഡ്നിയുടെ മരുന്ന് കൊണ്ടുള്ള ഉപയോഗത്തിൽ നിന്ന് വരുന്ന ഫെയിലറാണ് എന്നാണ് പലരുടെയും തെറ്റിദ്ധാരണ എന്നാൽ അങ്ങനെ അല്ല കിഡ്നി ഫെയിലർ ഉണ്ടാകുന്ന ഡയബറ്റിക് രോഗികളിൽ അല്ലെങ്കിൽ ബി പി രോഗികളിൽ തൊണ്ണൂറ് ശതമാനവും അത് മരുന്ന് കഴിക്കാതെ കുറേ നാളുകൾ കൊണ്ട് കിഡ്നിയിൽ ഉണ്ടായിരുന്ന ഡാമേജ് ഒരു ഘട്ടത്തിൽ അത് പുറത്തു വരുന്നത് അത് മരുന്ന് കഴിക്കുമ്പോഴും ചിലപ്പോൾ അത് കൺട്രോൾ കൺട്രോളല്ലാണ്ട് പോയേക്കാം എന്നാൽ ഒരു പെട്ടെന്നൊരു ദിവസം അത് പുറത്തു വരുമ്പോൾ ആൾക്കാർ വിചാരിക്കുക ആ മരുന്ന് കഴിച്ചിട്ടാണ് ഇത് ആവുന്നത് എന്നാണ് എന്നാൽ അങ്ങനെയല്ല അത് കുറേ വർഷങ്ങൾ കൊണ്ട് ഈ ഡാമേജ് ഇങ്ങനെ കൂടിക്കൂടി വന്ന് അവസാനം ഫെയിലിയറിലേക്ക് എത്തുകയാണ് ചെയ്യുക എന്നാൽ ചില മരുന്നുകൾ തീർച്ചയായിട്ടും കിഡ്നിക്ക് ഫെയിലിയർ ഉണ്ടാക്കുന്നുണ്ട് ഉദാഹരണത്തിന് വേദന സംഹാരികൾ എൻ എസൈഡിക്സ് ഗ്രൂപ്പിൽ പെടുന്ന പാരസെറ്റമോൾ ആണെങ്കിലും ഡൈക്ലോഫിനാക്ക് പോലുള്ള മരുന്നുകളെല്ലാം ഓവർ ദ കൗണ്ടർ മെഡിസിനായിട്ട് ഡോക്ടർമാർ ഒന്നും ഒരിക്കലും ഒത്തിരി കൂടുതൽ കൊടുക്കുകയില്ല അത് ഒന്നോ രണ്ടോ എണ്ണം മാക്സിമം കഴിക്കാനായിട്ട് പറയത്തുള്ളൂ അത് മൂന്നും നാലും എണ്ണം വെച്ച് മാസങ്ങളോളം ഒക്കെ കഴിക്കുമ്പോഴത്തേക്കുമാണ് കിഡ്നി ഫെയിലിയർ ഉണ്ടാവുക കഴിവതും വേദന സംഹാരികൾ ഒഴിവാക്കാൻ തന്നെയാണ് ഞാൻ എൻ്റെ രോഗികളോട് പറയാറുള്ളത് വേദന അത്ര അധികം ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ഒരു ഗുളികയോ എല്ലാം കഴിക്കാവുന്നതാണ് അത് ഡെയിലി രണ്ടും മൂന്നും വെച്ച് കഴിക്കാൻ പാടില്ല എന്ന് ഞാൻ ഓരോ രോഗിയുടെ അടുത്തും പ്രത്യേകം പറയാറുണ്ട് ഞാൻ ഒരു അഞ്ചോ എട്ടോ ഗുളികയല്ലാണ്ട് അത് കൂടുതൽ കൊടുക്കാറുമില്ല അതുപോലെ നോൺ ജുഡീഷ്യസ് യൂസ് ഓഫ് ആൻറ്റിബയോട്ടിക് എന്ത് അസുഖം വന്നാലും ഒരാവശ്യവുമില്ലാണ്ട് ആൻറ്റിബയോട്ടിക് എടുക്കുന്നതിനെയാണ് ഈ നോൺ ജോഡീഷ്യസ് യൂസ് എന്ന് പറയുന്നത് അങ്ങനെ വരുമ്പോഴും കിഡ്നിക്കും ലിവറിനുമൊക്കെ ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാകാം മാത്രമല്ല ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് പോലും ഉണ്ടാകാം ഏറ്റവും പ്രധാനം നമുക്ക് കൃത്യമായിട്ടുള്ള ജലാംശം ശരീരത്തിൽ ഉണ്ടാകാതെ പോകുന്ന രീതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കുന്ന ഇൻഫെക്ഷൻസ് അണുബാധകൾ ഇപ്പോൾ പലപ്പോഴും പല കൊച്ചുകുട്ടികൾക്കാണെങ്കിലും ശരി മുതിർന്നവർന്ന വലിയ എൽഡേർലി ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിലും ശരി ഭക്ഷണം ശരിക്കും കഴിക്കാത്തതുകൊണ്ടും വെള്ളം കുടിക്കാത്തത് കൊണ്ടും ഉണ്ടാകുന്ന നിർജ്ജലീകരണം തീർച്ചയായിട്ടും മൂത്രമുണ്ടാകുന്ന അവസ്ഥയെ അത് കുറച്ച് കളി അത് ഏതൊരു മെഷീൻ്റെയും കാര്യം ഓർത്താൽ മതി ഇപ്പം നമുക്ക് നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് ഓയിൽ കിട്ടാത്തതുപോലെ നമ്മുടെ ഒരു ഓയിൽ എന്ന് പറയാവുന്നതാണ് ഈ ബ്ലഡ് ഇപ്പോൾ ഒരു എഞ്ചിന് ഓയിൽ കിട്ടാത്തതുപോലെയാണ് നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് കിട്ടാതെ പോകുന്നത് അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും അത് ബാധിക്കാനിടയുണ്ട് അതുകൊണ്ട് ഒരു ദിവസം മൂന്ന് ലിറ്ററെങ്കിലും വെള്ളം കുടിക്കാനായിട്ട് ഒരു വ്യക്തി പ്രത്യേകം ശ്രദ്ധിക്കണം നമ്മൾ ഒരു കുപ്പി വെള്ളം എടുത്തു വെച്ച് അതിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും നിറച്ച് കുടിക്കുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക എന്നാൽ ചില അവസരങ്ങളിൽ കിഡ്നിക്ക് പ്രശ്നമുള്ളവർക്കോ അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ പമ്പിങ് ശരിയാകാതെ പോകുന്നവർക്കോ ലിവറിനെ സിറോസിസ് പോലുള്ള അസുഖങ്ങൾ ബാധിച്ചിട്ടുള്ളവർക്കോ ഒക്കെ ഫ്ലൂയിഡ് റെസ്ട്രിക്ഷൻ ഉണ്ടാകാം അവർ ഇത്രയും വെള്ളം കുടിച്ചാൽ അത് മുഴുവൻ മൂത്രമായിട്ട് പുറം തള്ളാനുള്ള ശേഷി നമ്മുടെ ആന്തരിക അവയവങ്ങൾക്കില്ലാണ്ട് വരുമ്പോൾ അതിൻ്റെ പമ്പിങ് ശരിയായിട്ട് സംഭവിക്കാൻ ഹൃദയത്തിന് ശേഷി ഇല്ലാണ്ട് വരുമ്പോൾ ഒക്കെ ഫ്ലൂയിഡ് റെസ്ട്രിക്ഷൻ പറയാറുണ്ട് അത് ഒന്നര ലിറ്ററിൽ താഴ്ത്തി കുടിക്കാൻ പോലും ചിലപ്പോൾ ഡോക്ടർമാർ നിർദ്ദേശിച്ചേക്കാം അത് ജി എഫ് ആർ എന്ന് പറയുന്ന ഗ്ലോമർലാർ ഫിൽട്രേഷൻ റേറ്റ് എന്ന് പറയുന്ന ചില കണക്കുകളുണ്ട് അത് വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഫ്ലൂയിഡ് റെസ്ട്രിക്ഷൻ ഏകദേശം പറയുക അത് ഒന്നര ലിറ്ററൊക്കെയാണ് സാധാരണഗതിയിൽ ആൾക്കാരോട് പറയുക അവരൊന്നും ഒത്തിരി വെള്ളം ഒരുമിച്ച് കുടിച്ചെന്നാൽ പോലും അപ്പോൾ പച്ചവെള്ളത്തിന് പോലും സൈഡ് എഫക്റ്റ് ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏത് സംഗതിയാണെങ്കിലും ഒരളവിൽ കൂടുതൽ കഴിക്കുന്നത് ചിലപ്പോൾ ദോഷം ചെയ്തേക്കാം ഓരോന്നിനും ഒരു ഡോസുണ്ട് അതിന് എഫക്റ്റുമുണ്ട് സൈഡ് എഫക്റ്റുമുണ്ട് അപ്പോൾ ഈ പച്ചവെള്ളം ആണെങ്കിൽ പോലും ഇത്രയും ലിറ്റർ കണക്കിന് നമ്മളൊരു വാശിക്ക് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പൾമണ്ണറി എടിമ പോലുള്ള കോംപ്ലിക്കേഷനിലേക്ക് അത് നയിക്കുകയും പെട്ടെന്ന് ഹാർട്ട് അറ്റാക്കോ ഒക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത പോലുമുണ്ട് ശ്വാസം മുട്ടൽ കൂടി അത് കാഡിയോ പൾമിണറി അറസിലേക്ക് നയിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഡോക്ടറോട് ചോദിച്ച് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക അറിയുക അങ്ങനെ അതനുസരിച്ച് നമ്മൾ ഈ വെള്ളം കുടിക്കുന്നതിലാണെങ്കിലും റെസ്ട്രിക്ഷൻ കൊണ്ടുവരിക ഇനി ഇതിന് കഴിക്കാവുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം ഏറ്റവും പ്രധാനമായിട്ട് പറയാവുന്നത് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് നല്ല പച്ച നിറത്തിലുള്ള ചീര സ്പൈനാഷ് തുടങ്ങിയ സാധനങ്ങൾ ക്യാപ്സിവിറ്റം പോലുള്ള കാര്യങ്ങൾ എല്ലാം ധാരാളമായി ഉൾപ്പെടുത്തുക നല്ല ഫ്രൂട്ട്സ് കഴിക്കുക അത് ഒത്തിരി മധുരമുള്ള ഫ്രൂട്ട്സ് അല്ല അധികം മധുരമില്ലാത്ത പഴങ്ങൾ ഇപ്പോൾ കുക്കുംപറു പോലുള്ളതോ വെയിറ്റ് കുറയ്ക്കാനോ ഒതുങ്ങുന്ന രീതിയിലുള്ള പഴങ്ങളോ ഒക്കെ വളരെ നല്ലതാണ് ഡയബറ്റിക് ആയിട്ടുള്ള രോഗികൾക്കുമൊക്കെ അതേപോലെ തന്നെ നമുക്ക് പേരയ്ക്ക തണ്ണിമത്തൻ തുടങ്ങിയവയൊന്നും വലിയ മധുരമുള്ളതല്ല ഇപ്പോൾ ഡയബറ്റിക് രോഗികളാണെങ്കിലും ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾ ഈ ചെറുപഴങ്ങളൊന്നും കഴിക്കുന്നത് നല്ലതല്ല പ്രത്യേകിച്ചും നല്ല മധുരമുള്ള പാളയംകൂടം പഴമോ അല്ലെങ്കിൽ ഞാലിപ്പൂവൻ രസകദളി എന്നൊക്കെ കുറയ്ക്കുന്ന പഴങ്ങളോ ഒക്കെ ഒത്തിരി കഴിക്കുന്നത് തന്നെ ഷുഗർ കൂട്ടാനായിട്ടിടയാക്കും അതേപോലെ നമുക്ക് മറ്റ് തലത്തിലുള്ള ഇൻഫെക്ഷൻസ് പൊള്ളലേറ്റിട്ടുള്ളവർക്ക് പൊള്ളലൊക്കെ ഇരിക്കുമ്പോഴേക്കും ഇതിൻ്റെ ഡീഹൈഡ്രേഷൻ വളരെയധികം കൂടുതലായിരിക്കും അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കിഡ്നിക്ക് പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട് അതുപോലെ വളരെ സിവിയർ എക്സസൈസ് ചെയ്യുന്നവർക്ക് ജലാംശം കുറഞ്ഞു പോകാം മാത്രമല്ല ക്രിയാറ്റിൻ ഉണ്ടാകുന്ന നമ്മുടെ ശരീരത്തിൽ ആ സമയത്ത് ഒത്തിരി കൂടുന്നുണ്ട് ഒത്തിരി സിവിയർ എക്സസൈസ് ചെയ്യുന്നവരാണെങ്കിൽ അതിനനുസരിച്ച് നന്നായിട്ട് വെള്ളം കുടിക്കാൻ നോക്കുക അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ക്രിയാറ്റിൻ്റെ അളവ് ചിലപ്പോൾ കൂടുതൽ കാണിച്ചേക്കാം അതുപോലെ തന്നെയാണ് ഒത്തിരി പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നവർ ഭയങ്കരമായിട്ട് പ്രോട്ടീൻ അടിച്ചു കയറ്റുമ്പോൾ നമ്മൾ ഈ വിപണിയിലൊക്കെ കാണുന്ന പലതരത്തിലുള്ള പ്രോട്ടീൻ പൗഡർ ഉണ്ട് അപ്പോൾ അങ്ങനെയുള്ള അൺനാച്ചുറൽ പ്രോട്ടീൻ പൗഡർ അഴിക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ ഒരു കാര്യം കൂടി അതിൻ്റെ കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട് യൂറിയ ക്രിയാറ്റിൻ യൂറിക് ആസിഡ് ഇത് മൂന്നും ഇങ്ങനെയുള്ള ജിമ്മന്മാർ ഇടവേളകളിൽ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും അതേപോലെ വീട്ടിക്ക് പ്രശ്നമുണ്ടാക്കുന്ന മറ്റൊരു പ്രശ്നമാണ് പാമ്പുകളി പ്രത്യേകിച്ചും അണലി വർഗത്തിൽപ്പെട്ട പാമ്പിൻ്റെ കടിയേൽക്കുന്നത് അപ്പോൾ പാമ്പ് കടിക്കാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നമ്മൾ പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം പ്രത്യേകിച്ചും അണലി എന്ന് പറഞ്ഞത് വളരെ ചേർന്ന് കിടക്കുന്ന ഒരു ഒരു പാമ്പായതുകൊണ്ട് തന്നെ നമ്മളതിനെ കണ്ടു എന്ന് വരില്ല അറിയാതെ പോയി ചവിട്ടാൻ സാധ്യതയുണ്ട് ഇരുട്ടുള്ള പ്രദേശങ്ങളിൽ പോകുമ്പോൾ കയ്യിലൊരു ടോർച്ച് കരുതുക മാത്രമല്ല നമ്മൾ ഒരു വടിയുണ്ടെങ്കിൽ അതുകൊണ്ട് ആദ്യമേ കുത്തി കുത്തി അത് ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ നോക്കുക കാരണം നമ്മൾ നിലത്ത് കുത്തുമ്പോൾ അതിൻ്റെ വൈബ്രേഷനാണ് പാമ്പിന് കൂടുതൽ വ്യക്തമായിട്ടറിയുക ശബ്ദത്തേക്കാൾ കൂടുതൽ അപ്പോൾ അത് വെച്ചിട്ട് അത് വേഗം അങ്ങ് പോയിക്കോളും അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ പ്രാക്ടിക്കൽ ലൈഫിൽ ശ്രദ്ധിച്ചെന്നാൽ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നും കുറേയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും അപ്പോൾ അണലി പെട്ടതാണെങ്കിൽ ഇന്നലെ ഒരു അമ്മശിയെ കോബ്ര അതായത് മൂർഖന് കടിച്ചിട്ട് കൊണ്ടുവരികയുണ്ടായി ആൻറ്റി വൈനൊക്കെ കൊടുത്തു വിട്ടു എന്ന് പറഞ്ഞാലും നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല അത് എത്രത്തോളം റെസ്പോണ്ട് ചെയ്യും എന്നുള്ളതൊക്കെ ഇങ്ങനെയുള്ള അവസരങ്ങൾ ഒഴിവാക്കുകയാണ് എപ്പോഴും നമ്മൾ ശ്രദ്ധയിൽ പുലർത്തേണ്ടത് പാമ്പുകടി ഏൽക്കാതിരിക്കാനായിട്ടുള്ള എല്ലാ മുൻകരുതലുകളും നമ്മൾ നോക്കുക അടുത്ത കാര്യം നമുക്ക് ഈ ഭക്ഷണത്തിൽ കഴിക്കാൻ പാടില്ലാത്തത് എന്തൊക്കെയാണ് കിഡ്നീസിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് നമുക്ക് ഉപ്പിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ് രണ്ട് പഞ്ചസാര ഇത് രണ്ടും വൈറ്റ് പോയിസൺ ഗണത്തിൽ തന്നെ പെടുത്താവുന്നതാണ് ഒരുപാട് ബേക്കറി സാധനങ്ങളും മൈദടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങളും മൈദ അടങ്ങിയിരിക്കുന്ന പൊറോട്ട മാത്രമല്ല ബ്രെഡ് ബണ്ണ് തുടങ്ങിയ സാധനങ്ങളെല്ലാം നമുക്ക് ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ളതാണ് ഇതൊക്കെ കിഡ്നിയുടെ പ്രവർത്തനത്തിന് അത്ര നല്ലതായിട്ടുള്ള കാര്യങ്ങളല്ല അതുപോലെ റെഡ് മീറ്റ് ഗണത്തിൽപ്പെടുത്തുന്ന ഹൈ ആനിമൽ പ്രോട്ടീൻ റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ അത് മട്ടൺ പോർക്ക് ബീഫ് തുടങ്ങിയവയെല്ലാം റെഡ് റെഡ്മീറ്റ് ഗണത്തിൽപ്പെടുന്നതാണ് തുണ്ടൻ മീൻ പോലും റെഡ്മീറ്റിലാണ് ചെറു മീനുകളാണ് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് മത്തി അയല തുടങ്ങിയവയൊക്കെ കറിവെച്ച് കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം നമുക്ക് കാശു ലാഭിക്കാം ആരോഗ്യം സംരക്ഷിക്കാം അപ്പോൾ ഇത്തരത്തിൽ ഭക്ഷണം ഒന്ന് ക്രമീകരിക്കുക നന്നായിട്ട് വെള്ളം കുടിക്കുക കിഡ്നി അഫക്റ്റ് ചെയ്യുന്ന ചില ഓട്ടോ ഇമ്മ്യൂൺ ട്രിഗറിംഗ് ഫാക്ടേഴ്സുണ്ട് പ്രത്യേകിച്ചും ഐ ജി എൻ എഫ്രോപ്പതി എന്നൊക്കെ പറയുന്ന ചില കണ്ടീഷൻസ് ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് സിസ്റ്റിക് കിഡ്നി ഡിസീസസ് അപ്പോൾ ഇതിനൊക്കെ പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ പോലും കാരണമായേക്കാം അതെന്താണ് കാരണം നമുക്ക് എന്താണ് ഇൻടോളറൻസ് ഉണ്ടാക്കുന്നേ എന്നുള്ളത് കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ ഇന്ന് ഒരു ടെസ്റ്റ് അവൈലബിൾ ആണ് ആൻറ്റിജൻ സ്കിൻ പ്രിക് ടെസ്റ്റ് എന്ന് പറയും നമ്മൾ എഴുപത്തി ഒന്ന് അലർജൻസ് പാനലായിട്ടിങ്ങനെ കയ്യിൽ വരച്ച് ഓരോ ഭക്ഷണത്തിൻ്റെയും റിയാക്ഷൻ വെച്ചിട്ട് നമുക്ക് കീറി കൃത്യം പറയാൻ പറ്റും എന്തിനോടാണ് നമുക്ക് അലർജി ഉള്ളത് നിർഭാഗ്യതെന്ന് പറയട്ടെ നമ്മൾ ഡെയിലി കഴിക്കുന്ന അരി ഗോതമ്പ് പാൽ മുട്ട ഉള്ള സാധനങ്ങൾ പോലും അലർജി ഉണ്ടാകാം അപ്പോൾ ഗോതമ്പിൻ്റെ അലർജിക്ക് നമ്മൾ ഗ്ലൂട്ടൻ ഇൻടോളറൻസ് എന്ന് പറയും പാലിൻ്റെ അലർജിക്ക് ലാക്ടോസ് ഇൻടോളറൻസ് എന്ന് പറയും ഇത് നോക്കിയാലല്ലാണ്ട് നമുക്കറിയാനേ പറ്റില്ല നമ്മൾ ഡെയിലി ഇത് കഴിച്ചുകൊണ്ടിരിക്കും ഇത് പലതരത്തിലുള്ള അലർജിക് പ്രോബ്ലംസും ഓട്ടോ ഇമ്മ്യൂൺ ട്രിഗേഴ്സ് മൂലമുണ്ടാകുന്ന മറ്റ് ഓട്ടോ ഇമ്യൂൺ കണ്ടീഷൻസും ഒക്കെ ഉണ്ടാകാം ഈ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്കെതിരെ നമ്മുടെ ശരീരം തന്നെ ആൻറ്റിബോഡീസ് ഉൽപ്പാദിപ്പിച്ച് പ്രതികരിക്കുന്ന ഒരവസ്ഥയാണ് അപ്പോൾ ഇത്തരത്തിലുള്ള ടെസ്റ്റുകൾ ആണ് ഇതിൽ ഒഴിവാക്കാൻ പറ്റാത്ത കാര്യങ്ങൾക്ക് ഉദാഹരണത്തിന് പൊടി അല്ലെങ്കിൽ പുക ഈ പൊടിയിൽ തന്നെ മൂന്ന് തരത്തിലുള്ള ചെള്ളുകളുണ്ട് മൈറ്റ്സ് എന്ന് പറയും അതുപോലെ പല തരത്തിലുള്ള ഫംഗസ് ഉണ്ട് അതൊരു മൂന്നോ നാലോ ടൈപ്പ് ഫംഗസ് നമ്മൾ ഈ ടെസ്റ്റിൽ നോക്കാറുണ്ട് അപ്പോൾ അതിലേതാണ് പ്രശ്നമെന്ന് നോക്കി അതിന് ഇമ്മ്യൂണോ തെറാപ്പി എന്ന് പറയുന്ന ഒരു പുതിയ മോഡ് ഓഫ് ട്രീറ്റ്മെൻറ്റ് ഉണ്ട് നിങ്ങളടുത്തിടെ മനോരമ പത്രത്തിൽ ജൂലൈ ആറ് മനോരമ പത്രത്തിൽ വായിച്ചിരിക്കും ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു പുതിയ ചികിത്സയെപ്പറ്റി അതുവഴി ക്യാൻസറിൽ നിന്ന് മോചിതയായി വന്ന ഒരു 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 ലേഡിയുടെ ഒരു കഥ ഫ്രണ്ട് പേജിൽ തന്നെ ഉണ്ടായിരുന്നു അപ്പോൾ ഈ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ പല അസുഖങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കപ്പെടുത്താവുന്നതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളെ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യാം ഇനി കിഡ്നിയുടെ ആരോഗ്യത്തിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം നന്നായി വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണ് ഈ വെള്ളം കുടി നമ്മൾ കിഡ്നിക്ക് രോഗമുണ്ടായി തുടങ്ങി എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ റെസ്ട്രിക്ഷൻ ഉണ്ടാക്കേണ്ടതാണ് നമ്മൾ മൂത്രം ഒഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ പതയുണ്ടോ എന്നുള്ളത് നോക്കുക അങ്ങനെ സംശയമുണ്ടെങ്കിൽ ഒരു യൂറിൻ റൊട്ടീൻ എക്സാമിനേഷൻ നടത്തി ആൽബുമിൻ ടു പ്ലസ്സിനോ ത്രീ പ്ലസ് നോ ഒക്കെ കാണുവാണെങ്കിൽ മൈക്രോ ആൽബമിൽ യൂറിയ ഉണ്ടോ എന്നുള്ള ഒരു ടെസ്റ്റ് കൂടി ഒന്ന് നടത്തി നോക്കുന്നത് ഉചിതമായിരിക്കും അതേപോലെ കൃത്യമായുള്ള ഇടവേളകളിൽ യൂറിയ യൂറിക് ആസിഡ് തുടങ്ങിയവ നോക്കുക അത് കൃത്യമല്ല എന്നുണ്ടെങ്കിൽ ഡോക്ടറോട് ചോദിച്ചതിന് വേണ്ട ക്രമീകരണങ്ങൾ നടത്തുക ഇനി ഇതിന് കൊടുക്കാവുന്ന ചില മരുന്നുകളുമുണ്ട് വളരെ സേഫായിട്ടുള്ള സൈഡ് ഒന്നും ഇല്ലാത്ത രീതിയിലുള്ള മരുന്നുകളാണ് നമ്മൾ കിഡ്നി പ്രശ്നമുള്ളവർക്ക് കൊടുക്കുക അപ്പോൾ ആൻറ്റിബയോട്ടിക്സ് ആണെങ്കിൽ പോലും കൊടുക്കേണ്ടപ്പോൾ റീനൽ ഡോസേജ് എന്ന് പറയും അതായത് സാധാരണ ആൾക്കാർക്ക് കൊടുക്കുന്നതിൻ്റെ പകുതിയൊക്കെ ആയിരിക്കും ഇങ്ങനെയുള്ള കിഡ്നി രോഗികൾക്ക് കൊടുക്കുക അത് ഡോക്ടറോട് ചോദിച്ച് മാത്രം അങ്ങനെ ഉള്ള കാര്യങ്ങൾ ചെയ്യുക അപ്പോൾ ഇന്ന് സേഫായിട്ട് കൊടുക്കാവുന്ന ചില മരുന്നുകളുണ്ട് എൻഎസെറ്റൈൻ സിസ്റ്റീൻ എന്ന് പറയുന്ന ഒരു മരുന്നുണ്ട് അത് എഫർവെസൻ ടാബ്ലറ്റ് അതായത് വെള്ളത്തിൽ ജസ്റ്റ് ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ്സിലൊരു ഗുളി ഇട്ടുന്നാലതിങ്ങനെ അലിഞ്ഞ് ചെയ്യും ഒരു ഓറഞ്ച് ജ്യൂസ് പോലെ അത് കുടിച്ചു കഴിഞ്ഞാൽ നമുക്കുള്ള ഗുണം നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസിനെ എല്ലാം അത് മൂത്രമായിട്ടും മലമായിട്ടും അതൊന്ന് പുറം തള്ളുന്നതാണ് നമ്മൾ പടിമണോളസ്റ്റിനൊക്കെ ആണെങ്കിൽ കഫ് ഇളകി പോകാനായിട്ട് അത് ഉപയോഗിക്കാം അതുപോലെ കിഡ്നിക്കും അത് ടോക്സിൻസ് എല്ലാം റിലീവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ് അതുപോലെ കാൽഷ്യം അസറ്റേറ്റ് പോലുള്ള കോമ്പൗണ്ട്സ് നമ്മൾ കിഡ്നി പേഷ്യൻസിന് കൊടുക്കാറുണ്ട് ഈ ഇങ്ങനെ പേഷ്യൻസിന് പി എച്ച് ചിലപ്പോൾ വേരിയേഷൻസ് വരാം ഇപ്പം നമ്മുടെ നോർമൽ ബ്ലഡിൻ്റെ പി എച്ച് സെവൻ പോയിൻറ്റ് ത്രീ ഫൈവ് ടു സെവൻ പോയിൻറ്റ് ഫോർ ഫൈവ് ആണ് എന്ന് പറയുന്നത് വളരെ കൃത്യതയുള്ള ഒരു റേഞ്ചാണ് അത് സെവൻ പോയിൻ്റ് ത്രീ ഫോർ ആയെന്നാൽ പോലും അസിഡോസിസ് ആണ് അതുപോലെ സെവൻ പോയിന്റ് ഫോർ സിക്സ് ആയെന്നാൽ പോലും ആൽക്കലോസിസ് ആണ് അപ്പോൾ ഇത് പലപ്പോഴും കിഡ്നി രോഗികളിൽ ഈ പി എച്ചിൻ്റെ ലെവലിൽ വ്യത്യാസം വരാം അത് അസിഡോസിസിലോട്ട് പോകാം ആ അസിഡോസിസ് തന്നെ റെസ്പിറേറ്ററി അസിഡോസിസ് ഉണ്ട് മെറ്റബോളിക് അസിഡോസിസ് ഉണ്ട് അതായത് ലങ്സും കിഡ്നിയുമാണ് ഈ പി എച്ച് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന രണ്ട് അവയവങ്ങൾ അപ്പോൾ കിഡ്നിക്ക് പ്രശ്നം ലങ്സ് അതിനെ കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും ചിലപ്പോൾ കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് അവൻ സക്സസ്ഫുൾ ആയില്ലെന്നുണ്ടെങ്കിൽ ഇത് അസിഡോസിസ് ആയിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യും അങ്ങനെ വരുമ്പോൾ പലപ്പോഴും സോഡ ബൈക്കാമേറ്റ് പോലുള്ള മരുന്നുകൾ ടാബ്ലറ്റായിട്ടും ഇഞ്ചക്ഷനായിട്ടും ഒക്കെ കൊടുക്കുന്നത് നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ റിലേറ്റീവ്സിൽ തന്നെ കണ്ടിട്ടുണ്ടാവാം അപ്പോൾ ഇത്തരത്തിലുള്ള പല മരുന്നുകളും കിഡ്നിയുടെ ഫങ്ഷൻ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്താനായിട്ട് നമ്മൾ ശ്രമിക്കാറുണ്ട് ഇതിലൊന്നും ശരിയായില്ല യൂറിയ ക്രിയാറ്റിൻ കൂടി കൂടി പോവുകയാണ് ക്രിയാറ്റനിൻ അഞ്ചും ആറും ഒക്കെ ആയി പോവുകയാണെന്നുണ്ടെങ്കിൽ ഡോക്ടർ ഇതിൻ്റെ അവസാന ഓപ്ഷനായ ഹീമോഡയാലിസിസ് എന്ന ഇതിലേക്ക് എത്തും ആഴ്ചയിൽ ഒന്നും രണ്ടും തവണ ചിലപ്പോൾ മൂന്നും തവണ വരെ ഹീമോഡയാലിസിസ് ചെയ്യുന്നത് അത്ര നല്ല അനുഭവമായിരിക്കില്ല അപ്പോൾ ചെറുപ്പക്കാർക്കാണ് വലിയ പ്രായമായിട്ടൊന്നുമില്ല മറ്റ് അവയവങ്ങൾക്കൊന്നും വലിയ ഡാമേജ് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ ഡോക്ടർ ഹീമോഡയാലിസിസ് എന്ന ഓപ്ഷനിൽ നിന്നും അടുത്ത പടിയായിട്ടുള്ള കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ എന്ന ലെവലിലേക്കും ചിലപ്പോൾ ചിന്തിച്ചേക്കാം അപ്പോൾ അതിനൊക്കെ മുമ്പ് നമ്മുടെ കിഡ്നീസിനെ സംരക്ഷിച്ചു നിർത്തി രോഗങ്ങളെ അകറ്റി നിർത്താനായിട്ട് നമുക്ക് പരമാവധി നമ്മുടെ ജീവിതചര്യയിലൂടെ തന്നെ നോക്കാനായിട്ട് ശ്രമിക്കാം താങ്ക്